ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ എന്ന മനോഹരമായ ഗ്രാമത്തിലേക്കാണ്. കൊച്ചിയിൽ നിന്നും ഏകദേശം നാൽപ്പത്തിയേഴ് കിലോമീറ്റർ ദൂരെ പ്രകൃതി ഭംഗിയുടെ കാഴ്ചകൾ ഒരുക്കിയ ഒരു സുന്ദരമായ ദേശമാണ് മലയാറ്റൂർ. ക്രൈസ്തവ വിശ്വാസികളുടെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് മലയാറ്റൂർ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് അടി ഉയരത്തിൽ മലമുകളിലെ സെന്റ് തോമസ് നാമധേയത്തിലുള്ള പള്ളിയിലേക്ക് നോമ്പുകാലത്ത് ഒരുപാട് തീർത്ഥാടകർ എത്തിച്ചേരുന്നു. ക്രിസ്തു ശിഷ്യനായ തോമാസ് ശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ നമ്മുടെ ഭാരതത്തിലെത്തിയപ്പോൾ മലയാറ്റൂർ എന്ന ഈ ഗ്രാമത്തിൽ എത്തിപ്പെടുകയും ഇവിടെ നിന്നും പ്രാർത്ഥിക്കാനും ഉപവാസം എടുക്കാനും ഈ മലമുകളിൽ കുറേ ദിവസങ്ങൾ ചെലവഴിച്ചു എന്നതാണ് വിശ്വാസം. എല്ലാ വർഷവും അമ്പത് നോമ്പിൻ്റെ നാളുകളിൽ അനേകായിരം തീർത്ഥാടകരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. പ്രാർത്ഥനയോടുള്ള മലകയറ്റമാണ് തീർത്ഥാടനത്തിലെ ഏറ്റവും വലിയ ഘടകം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഒരുപാട് വിശ്വാസികൾ എത്തിച്ചേരുന്ന ഈ മലയാറ്റൂർ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഈ കുരിശുമലയിൽ ക്രിസ്തുവിന്റെ പീഡാനുഭവ ചരിത്രം പറയുന്ന കുരിശിന്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളിലൂടെയാണ് തീർത്ഥാടകരുടെ യാത്ര. ഇവിടുത്തെ ഏറ്റവും തിരക്കനുഭവപ്പെടുന്ന ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ച. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന പുതിയ ഞായറാഴ്ച. അന്നാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ നടക്കുന്ന ദിവസം. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസ സംരക്ഷണം പോലെ തന്നെ ഈ പ്രകൃതിയും സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള ബോർഡുകളും നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. പെരിയാറിൻ്റെ തീരത്ത് ഉയർന്നു നിൽക്കുന്ന ഊരാണ് മലയാറ്റൂർ. പല വന്യമൃഗങ്ങളുടെയും സംരക്ഷണ മേഖല കൂടിയാണ് ഇവിടം. ഓരോ വിശ്വാസികളും കുരിശിൻ്റെ വഴി ചൊല്ലിയും അതുപോലെ തന്നെ പൊന്നും കുരിശു മുത്തപ്പ പൊന്മല കയറ്റം എന്ന പ്രാർത്ഥന ഗാനവുമായാണ് മല കയറുന്നത്. ചിലരാകട്ടെ ജീവിതഭാരങ്ങളുടെ പ്രതീകമായ മരക്കുരിശും കല്ലും ചൂരലൊക്കെ കയ്യിലേന്തിയാണ് മലകയറ്റം. മല കയറി മേലെ ചെന്ന് കഴിയുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇത്രയും വലിയ മരക്കുരിശുകൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന്. നടന്നു വരാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഈ പാതയിലൂടെ വിശ്വാസത്തിന്റെ ആഴത്തിൽ പല ദേവാലയങ്ങളിൽ നിന്നും പല ഭക്തസംഘടനകളും വഴി എത്തിച്ചേർത്തിട്ടുള്ളതാണ് ഈ മരക്കുരിശുകൾ. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സംസ്കാരത്തിലുള്ളവർ, വിവിധ മതവിശ്വാസികൾ ഈ പുണ്യഭൂമിയിലെത്തുന്നത് ഒറ്റ പ്രാർത്ഥനയോടുകൂടിയാണ്. പൊന്നും കുരിശു മുത്തപ്പ ഞങ്ങളിൽ കനിയണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന വിശ്വാസികൾക്ക് നേർച്ചകാഴ്ചകൾ സമർപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പള്ളി വക ഒരുക്കിയിട്ടുണ്ട്.
മലയാറ്റൂരും മലയാറ്റൂരിൻ്റെ കാഴ്ചകളും അതിസുന്ദരമാണ്. മല കയറി അടുത്തു വരുന്ന തീർത്ഥാടകർ പോലും അല്പസമയം വിശ്രമിച്ചാൽ ഇവിടുത്തെ നല്ല കാലാവസ്ഥയിൽ എല്ലാ ക്ഷീണങ്ങളും മറന്ന് നല്ല ഉഷാറായി മാറും. മലമുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്നാണ് ആനകുത്തിയ പള്ളി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഏറ്റവും പുരാതനമായ ദേവാലയമാണ് ഇത്. ഈ ദേവാലയ നിർമ്മാണ സമയത്ത് ഈ മലയാറ്റൂർ ഘോരമായ വനത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. വന്യമൃഗങ്ങളാൽ നിറഞ്ഞൊരു സ്ഥലം. ആ സമയത്താണ് കാട്ടാനകളുടെ ആക്രമണം ഈ ദേവാലയത്തിലുണ്ടായത്. ആനകുത്തിയ ഭാഗത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ഗ്ലാസിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് ഇന്നും. ഈ പള്ളിക്ക് പകരമായി മറ്റൊരു പള്ളി ഇവിടെ നിർമ്മിച്ചു. അവിടെയാണ് വിശുദ്ധ കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. മറ്റൊരു അത്ഭുത കാഴ്ചയാണ് പാറയ്ക്ക് മേലുള്ള ഈ നീരുറവ. ഇവിടുത്തെ ജലം ശേഖരിച്ച് തീർത്ഥാടകർ വീട്ടിൽ കൊണ്ടുപോകുന്നു. രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും ഈ ജലത്താൽ നടത്ത നടക്കുമെന്നാണ് തീർത്ഥാടകരുടെ വിശ്വാസം. മലയാറ്റൂർ മലയിലെ പൊന്നും കുരിശിന്റെ പ്രതീകമായിട്ടാണ് ഈ കുരിശ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. തോമാശ്ലീഹ ഇവിടെ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ഈ പാറയിൽ നിന്നും കുരിശ് ഉയർന്നു വന്നു എന്നതാണ് ഐതിഹ്യം. മറ്റൊരു പാറയിൽ ക്രിസ്തു ശിഷ്യനായ തോമാശ്ലീഹയുടെ പാദമുദ്രകളും കാണാം. ആത്മീയമായും പ്രകൃതിദത്തമായും ഈ മലയാറ്റൂർ ഒരു പുണ്യഭൂമിയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.